സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുനെ കാണിക്കുന്നത്. മിഥുൻ പറയുന്ന കൂട്ടുകാരനോട്, നോക്കിക്കോ, നാളത്തെ ദിവസം അവളെ ഞാൻ വിടില്ല, അവളെ എനിക്ക് മറക്കാൻ കഴിയില്ല, അവളെ ഞാൻ എന്റേതാക്കുന്നൊക്കെ പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ആര്യനെ കാണിക്കുന്നുണ്ട്. പിന്നെ ഗോമതിയും മിത്രയും കൂടെ സംസാരിക്കുന്നിടത്ത് പെട്ടെന്ന് ചാടി വീഴുന്നുണ്ട്. നിങ്ങളെന്താ സംസാരിച്ചത്? അതെ, ഞാനേ എനിക്കൊരു പേരും കൂടിയുണ്ട്, CID Sridevi എന്നൊക്കെ പറയും. എന്നിട്ട് ഗോമതിനെങ്കിൽ ചാടി എഴുന്നേൽക്കണ് പേടിച്ചിട്ട്, എന്തൊക്കെ സംസാരിച്ചതൊക്കെ കേട്ടാവോ എന്നൊക്കെ ആലോചിച്ചിട്ട്. എന്തായാലും നമ്മുടെ ശ്രീദേവിയുടെ സാമർഥ്യത്തിന് എട്ടിന്റെ ഒരു പണി കിട്ടുന്നുണ്ട്. കാരണം നമ്മുടെ മിത്രയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ട്, പനിയായതുകൊണ്ട് കോളേജിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഒരു ലീവ് ആപ്ലിക്കേഷൻ തയ്യാറാക്കണം. MA-ക്കാരിയായ ദേവിക്ക് ഇംഗ്ലീഷിൽ അത് തയ്യാറാക്കാമല്ലോ. അതുകൊണ്ട് തന്നെ ആ ചുമതല ദേവിയെ ഏൽപ്പിക്കുന്നുണ്ട് ഗോമതി. ആകെ കുടുങ്ങിപ്പോയ നമ്മുടെ ദേവി അമ്മനെ വിളിച്ചിങ്ങോട്ട് ദേഷ്യപ്പെടുന്നു. മിത്രയ്ക്ക് പനിയാണ്, കോളേജിൽ പോകാണ്ട് ഇവിടെ കയറി കുത്തിരിക്കുന്നു, അവൾക്ക് ലീവ് ആപ്ലിക്കേഷൻ തയ്യാറാക്കാൻ എന്നോട് പറഞ്ഞേക്കണ്, ഞാൻ നിങ്ങളെല്ലാവരും കൂടെ എന്നെ MA ഇംഗ്ലീഷുകാരി ആക്കിയേക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.